ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് നമ്മളുടെ Attraction കുറയ്ക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ചില കാര്യങ്ങൾ കൊണ്ട് നമ്മളോട് ഇഷ്ടമുള്ളവർക്ക് നമ്മളെ തന്നെ നമ്മളുടെ Attraction കുറയുന്നത് കൊണ്ട് നമ്മളെ മാറ്റി നിർത്താം. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ചിലപ്പോൾ മാറ്റിമറിക്കാം നമ്മളുടെ ജീവിതത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടും, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങളുടെ Attraction കളയുന്ന അല്ലെങ്കിൽ കുറയ്ക്കുന്ന 3-4 കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക ജനറലായിട്ട്. ഇത് കുട്ടികൾക്ക് വരെ, ഇത് മുതിർന്നവർക്കല്ല, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ബാധകമാണ് കേട്ടോ. അപ്പോൾ ഇത് കോമണായി അറിയാമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് അറിയാതെ തന്നെ നിങ്ങളോടുള്ള മറ്റുള്ളവരുടെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു പ്രത്യേക Attraction തോന്നുന്നത് ഇല്ലാതാകും കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം പറയാം. ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാൻ കാരണം, അതായത് ഒന്നാമത്തെ കാര്യം ബോഡി സ്മെല്ലാണ് കേട്ടോ. ബോഡി സ്മെല്ലിനെ കുറിച്ചാണ്. ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടാൻ കാരണം എനിക്ക് 2-3 ദിവസം കൂടി ഈ വീഡിയോ ഇടണം പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എക്സാമ്പിൾ പറയാണ്. അപ്പോൾ ബോഡി സ്മെല്ലിനെ കുറിച്ചാണ്. അപ്പോൾ പോയപ്പോൾ വളരെ എനർജിയോടും കൂടി അട്രാക്ഷനോടും കൂടിയിട്ടാണ് സാധനങ്ങൾ നോക്കി നോക്കി ഞാൻ പോയത് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ബാഡ് സ്മെല്ല് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സാധനത്തിൻ്റെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ കുറേ സാധനങ്ങൾ അടുക്കി പറക്കിയൊക്കെ എന്താണ് വെക്കുന്നുണ്ടായിരുന്നു ഒരു സ്റ്റാഫ് കേട്ടോ. പെട്ടെന്ന് അവരിൽ നിന്ന് ഒരു ബാഡ് സ്മെല്ല് വന്നു കേട്ടോ. സഹിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ ആ ബാഡ് സ്മെല്ല്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ആ സ്മെല്ല് കേട്ടോ. പക്ഷെ എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാഫാണ്, അതാണോ പെണ്ണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അവരെ Attraction തന്നെ അപ്പം തന്നെ പോയി കേട്ടോ. അവരുടെ അടുത്തൊന്ന് ചോദിക്കണമെന്ന് പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നോക്കി നോക്കി വന്നപ്പോൾ വിലകളൊക്കെ ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനും ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇത് ഞാൻ സത്യസന്ധമായി പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. അപ്പം നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു ഉണ്ടായിരുന്നു ആ ബോഡി സ്മെല്ല് കാരണം തന്നെ നമ്മളുടെ Attraction, നമ്മളോടുള്ള ആ ഒരു Attraction ഇല്ലാതാവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലോറിലത്തെ സാധനം തന്നെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് മുകളിലോട്ട് പോയി കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അവർ കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട്. അത് സ്മെല്ലിൻ്റെ ആണോയെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരവരുടെ Attraction അത് കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്, Attraction കുറയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ എന്താണ് ഒരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി സ്മെൽ അവനവൻ ശ്രദ്ധിക്കുക. എന്താണ് അതിന് വേണ്ടിയിട്ട് നല്ല പെർഫ്യൂം, ഒരുപാട് പൈസ കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. പെർഫ്യൂമോ അല്ലെങ്കിൽ സ്കിൻ അലർജി ഉള്ളവർ പൗഡറോ ഒക്കെ നമ്മളൊന്ന് കഷത്തോ അങ്ങനെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ അതിന് പരിഹാരം കണ്ടെത്തുക കേട്ടോ. ചിലർ അലർജി, പെർഫ്യൂം കൂടുതൽ ആൾക്കാർക്ക് അലർജിയാണ്. അപ്പോൾ അത് കാരണം അവർ യൂസ് ചെയ്യാറില്ല. AC-യിലൊക്കെ ഇരിക്കുന്നവർ, AC-യിൽ ആ ഹൈപ്പർ മാർക്കറ്റിൽ AC ഉണ്ട്, എന്നിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള മാർഗമാണ് നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങൾ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പെർഫ്യൂം അടിക്കുക. ഒരിക്കലും വേർപ്പുള്ള പൗഡറോ അങ്ങനെ പെർഫ്യൂമുകളോ ഒക്കെ നിങ്ങൾ നോക്കി ബ്രാൻഡ് കുറഞ്ഞതും അലർജി ഇല്ലാത്തതൊക്കെ നോക്കി വാങ്ങുക കേട്ടോ. അപ്പോൾ നല്ല പെർഫ്യൂം അല്ലെങ്കിൽ അലർജി ഉള്ളവർ പൗഡർ അങ്ങനെയൊക്കെ. ഒരിക്കലും വേർപ്പുള്ള ഡ്രസ്സ് പുറത്ത് രണ്ടാമത് ഇട്ടിട്ട് പോകരുത് കേട്ടോ. അത് നമുക്ക് സംഭവിക്കുന്ന കാര്യമാണ്, ഒന്നും ആയിട്ടില്ലല്ലോ പറഞ്ഞിട്ട്. പക്ഷെ അത് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ല് മറ്റുള്ളവർക്ക് അത് തീർച്ചയായും സ്മെല്ല് കിട്ടും, നമ്മൾക്കറിയില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം, ബോഡി സ്മെല്ലിൻ്റെ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് അത് ബാധകമാണ്. പിന്നെ രണ്ടാമത്തത് ഡിസറപ്റ്റീവ് ലിസണിങ് എന്ന് പറയും. അതായത് ഇടയ്ക്ക് കയറി സംസാരിക്കുക. നമ്മൾ ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി നമ്മൾ വർത്തമാനം പറയില്ലേ, ഇങ്ങനെ ഫ്ലോയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നമ്മൾ ചോദ്യം ചോദിക്കും, വീണ്ടും വീണ്ടും ചോദ്യം ചോദിക്കും. അപ്പം എന്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാനുള്ള സ്പേസ് നമ്മൾ കൊടുക്കില്ല. അപ്പോൾ അതാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ആ സ്പേസ് തരാതിരിക്കുക. അപ്പോൾ എന്താവും, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുടെ ആ ഒരു സന്തോഷവും അല്ലെങ്കിൽ രീതിയും ആ ഒരു ഫ്ലോനെസ്സും ഒക്കെ ഇല്ലാതാവും. മനസ്സിലായില്ലേ? അത് നമ്മൾക്ക് ഇല്ലാതാവും. അതങ്ങനെ ഇടയ്ക്ക് കയറി ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കേട്ടിട്ട് ലാസ്റ്റ് നമ്മൾ സംസാരിക്കാൻ തുടങ്ങുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നവർക്ക് അതിനെപ്പറ്റി അറിയില്ല, അല്ല നമ്മൾ കേട്ടോണ്ടിരിക്കുന്നവർക്ക് അതറിയില്ല, സംസാരിക്കുന്നവരുടെ ഇടയിൽ കയറി സംസാരിക്കണത് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ Attraction ഇല്ലാതാവും. എനിക്ക് സംഭവിച്ച കാര്യമാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ അതിനെ ഇടയ്ക്ക് കയറി ക്വസ്റ്റ്യൻ ചോദിക്കും. അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും മണ്ടത്തരങ്ങളും അറിയാത്ത കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്കത് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ മസ്റ്റാണ്. ഇപ്പോഴും എനിക്ക് അറിയാതെ ആ ഒരു ഫ്ലോ വരും, പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്യും. ഇത് നമ്മൾ നിസ്സാര കാര്യമാണെങ്കിലും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ നീണ്ടു പോവും. അപ്പോൾ വേഗത്തിൽ പറഞ്ഞു പോവാണ്. അപ്പോൾ അത് രണ്ടാം കാര്യം. മൂന്നാമത്തത് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. ചില ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പബ്ലിക് പ്ലേസിലൊക്കെ നമ്മൾ പോകുമ്പോൾ എപ്പോഴും ചിലരെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ നെഗറ്റീവ് കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരെ നിങ്ങൾക്കറിയായിരിക്കും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. നല്ല കാര്യങ്ങൾ നല്ലത് ചോദിക്കുന്നതും ഗുഡ് ആറ്റിറ്റ്യൂഡാണ്.
അല്ലാതെ എപ്പോഴും നെഗറ്റീവായി സംസാരിക്കുന്നത് ബാഡ് ആറ്റിറ്റ്യൂഡാണ്. It is not good. അതായത് ബാഡ് ആറ്റിറ്റ്യൂഡാണ്. അതായത് it is not good. ഇത് നിങ്ങളുടെ Attraction ഇല്ലാതാക്കും കേട്ടോ, അത് ശ്രദ്ധിക്കുക. പിന്നെ നാലാമത്തത് പേഴ്സണസ് വീക്ക്നെസ്. അതായത് എന്താണ് പേഴ്സണസ് വീക്ക്നെസ് എന്നൊക്കെ പറയാം. എവിടെയെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ, അതായത് മറ്റുള്ളവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന ആ ഒരു ഇതാണ്. നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങളിതിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എവിടെയെങ്കിലും നമ്മൾ ഫങ്ഷനോ മറ്റോ പോയാൽ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, പറഞ്ഞില്ലെങ്കിൽ കുത്തി കുത്തി ചോദിക്കുക, ആഴത്തിൽ അറിയാൻ ശ്രമിക്കുക. ഇതൊക്കെ നിങ്ങളുടെ Attraction ഇല്ലാതാവും. അതെന്താണെന്ന് അറിയുക, അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ ഓടി ഒളിക്കാൻ ശ്രമിക്കും അല്ലേ? അങ്ങനെയുള്ളവരെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒഴിഞ്ഞു മാറി നടക്കും. അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇല്ലാതാക്കും. ഇതുകൊണ്ട് അവർക്കുള്ള ഗുണം എന്താണ്? ഇങ്ങനെ ചോദിക്കുന്ന ആൾക്ക് നല്ല മനസമാധാനം മനസ്സിന് കിട്ടുമായിരിക്കും കേട്ടോ. അതുപോലെ പെട്ടെന്നൊരു മനസമാധാനമൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഒരു എന്താണ്, ഇവരെ ഇങ്ങനെയുള്ളവരെ നമുക്ക് പറയേണ്ടത് ഒരു ഹിഡൻ സാഡിസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് കുറ്റം പറയാനും പറ്റില്ല, പക്ഷെ അത് നമുക്ക് എന്താണ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളോടുള്ള നമ്മൾ നല്ല ഭംഗിയായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഈ കാര്യങ്ങൾ കൊണ്ട് നമ്മളുടെ അട്രാക്ഷനൊക്കെ പോകേണ്ടി വരും, ഇല്ലാതാവും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ പറയണമെന്ന് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ആ ഒരു കാര്യം. പിന്നെ അഞ്ചാമത്തെ കാര്യം എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. നമ്മളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര തിരക്കാണ്, അതിനെന്താ ഇംഗ്ലീഷിൽ പറയണമെന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരെ നിങ്ങളെ ശ്രദ്ധിക്കുക. നമ്മളെ കാണുമ്പോൾ ഭയങ്കര തിരക്കാണ്, ഒന്നിനും സമയമില്ല എന്നൊക്കെ നമ്മളെ കാണുമ്പോൾ സംസാരിക്കുക പോലുമില്ല. പക്ഷേ നമ്മളുടെ ആ മുമ്പിൽ എന്തോ വലിയ പ്രധാനമന്ത്രിയെക്കാളും തിരക്ക് പോലെ കാണിക്കുന്ന ആൾക്കാരുണ്ട്. അത് രണ്ട് തരത്തിലുണ്ട് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരാം. ഒന്ന് കാണുമ്പോൾ മിണ്ടാതെ നമ്മൾ അവോയ്ഡ് ചെയ്ത് ഫോണിൽ നോക്കി സമയം കളഞ്ഞ് ഇങ്ങനെ പറയുന്നവർ ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ എന്താണ്, ഇങ്ങനെ പറയുന്നവരെ ശ്രദ്ധിക്കുക. പക്ഷേ ഇത് ഞാൻ എടുത്ത് പറയാം, നിങ്ങളുടെ Attraction പോകാനായിട്ട് വേറെ ഒന്നും നോക്കണ്ട. തീർച്ചയായിട്ടും ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങളോടുള്ള Attraction അങ്ങനെ ഇല്ലാതാവും കേട്ടോ. പിന്നെ രണ്ടാമത്തത്, നല്ല രീതിയിൽ നമ്മളോട് സംസാരിച്ച് എനിക്ക് സമയമില്ല എന്നുള്ള കുറച്ച് എനിക്ക് ടൈം തരുമോ, ഞാൻ വന്നിട്ട് സംസാരിക്കാം, അങ്ങനെയൊക്കെ പറയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നമ്മൾ കാണുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഈ ഇങ്ങനെയുള്ളവർ രണ്ട് തരത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് തന്ന് നമ്മളടുത്ത് വന്ന് സംസാരിക്കുന്നവർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, എവിടെയെങ്കിലും പോകുമ്പോൾ കുറച്ച് സമയം ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് നല്ല രീതിയിൽ പെരുമാറുക. മനസ്സിലായില്ലേ? ആകാശം ഇടിഞ്ഞ് വീഴുകയൊന്നുമില്ലല്ലോ. നമ്മൾ ജാടയൊന്നും കാണിക്കാതെ നമ്മൾ ഫോണൊക്കെ ഒന്ന് മാറ്റി, എപ്പോഴും നമ്മൾ ഫോണിലല്ലേ, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് എല്ലാവരോടും ഒന്ന് സംസാരിച്ച് എന്താണ് മിങ്കിൾ ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറുക. അങ്ങനെയാകുമ്പോൾ ഇത് ചെയ്താൽ എന്താണ് നമ്മളുടെ അട്രാക്ഷനൊന്നും അങ്ങനെ പോകില്ല. എന്നോട് പലരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എന്താണ് എന്നെ ഒഴിവാക്കുന്നത് അങ്ങനെ. പക്ഷേ ഇവരുടെ കയ്യിലിരിപ്പൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് അവരെ ഒഴിവാക്കുന്നതെന്ന് ഞാനിതിപ്പോൾ ഇത് അട്രാക്ഷൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് എന്താ ഞാൻ പറയുക, ഇപ്പം ഞാൻ തന്നെ പറഞ്ഞു തരാം. നമ്മൾ ഇപ്പോൾ എന്നെ കാണുന്ന ഒരാൾക്ക് എന്നോട് ഇഷ്ടമായിരിക്കും. ഞാൻ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കാ എന്നെ ഇഷ്ടപ്പെടുക? അതുപോലെ തന്നെയാണ് ഓരോരുത്തരും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നമ്മൾ ജനറലായിട്ടുള്ളതാണ്. പക്ഷെ ഇന്നും അറിയാത്തവർ ഒത്തിരി പേരുണ്ട്, അറിഞ്ഞിട്ടും അവർ കാണിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ വരുന്നതാണോ അത് പെട്ടെന്നുള്ള, ഞാൻ പറഞ്ഞില്ലേ ഹിഡൻ സാഡിസം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഇതാണോ എന്നൊന്നും അറിയില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ ആരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മളെ മാറ്റിമറിക്കും കേട്ടോ. നമ്മൾ പോയിട്ട് വേറെ ആരോടൊന്നും കാണിക്കണമെന്നൊന്നുമില്ല. നമുക്ക് തന്നെ നമ്മൾ നല്ലതാണെന്നുള്ള ഒരു സ്വസ്ഥത, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കാര്യങ്ങളെല്ലാം വിജയിച്ചതാണ്. ഇപ്പോൾ 11 മിനിറ്റായി. നിങ്ങൾക്കും കത്തിയായിരിക്കും, എനിക്കും ഇത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഓരോന്നും പറയുന്നത്. അപ്പോൾ ഇഷ്ടം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇനി നീട്ടുന്നില്ല. Thank you. Okay, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ഈ വീഡിയോ നോക്കുമ്പോഴാണ് തല ചീകിയിട്ടില്ല, കുളിച്ച് വന്നപ്പോൾ ഇങ്ങനെ കോതിയിട്ട് ഇങ്ങനെ വന്നു. കണ്ട എനിക്ക് 3-4 മുടി ഇവിടെ നേരത്തെ നരച്ചിട്ടുണ്ട്, പക്ഷെ കൂടിയിട്ടൊന്നുമില്ല. ഞാൻ ഡൈയൊന്നും അടിച്ചിട്ടില്ല. എന്നെ തന്നെ പുകഴ്ത്തി പറയരുതെന്ന് പറയരുത്. അപ്പോൾ ഇവിടെ 3-4 മുടിയും ഇവിടെ ഇങ്ങനെ ഒരു മുടിയോ അങ്ങാണ്ട് അങ്ങനെ നരച്ചിട്ടുള്ളൂ. ഞാൻ ഡൈയൊന്നും തൊട്ടിട്ടേ ഇല്ല. ഹെയർ പാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എടുത്തപ്പോഴാണ് എനിക്ക് കാണുന്നു തോന്നുന്നു, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അറിയില്ല. ഞാൻ കുളിച്ചിട്ട് വീഡിയോ തയ്യാറാക്കണം പറഞ്ഞിട്ട് വേഗം വന്നിരുന്നതാണ്. Okay, bye. Tata.